അച്ചുവേ, അച്ചുക്കുട്ടു.
എന്താടാ?
അച്ചു എന്താടാ?
എടാ, അവനൊന്ന് സ്കൂൾ അവധിയായതുകൊണ്ട് ഇവിടെ ആങ്ങളൊന്ന് വിളിച്ചോണ്ട് എന്ത് പറ്റി? എന്താ?
ആ അനു, എടാ വീട്ടിൽ അവൻ അൽഫാമന്തി വേണമെന്ന് പറഞ്ഞ് ഭയങ്കര കരച്ചിട്ട് ഞാൻ പിന്നെ അച്ചുവിനോട് അങ്ങ് മേടിച്ചു. എന്നാ
ഇതൊന്നും വേണ്ടായിരുന്നു അനന്തേട്ടാ.
ആ സാരമില്ലല്ലോ, ഞങ്ങൾ രണ്ടുപേരും പോരല്ലേ, അവന്മാർ രണ്ടും. അവന് മേടിക്കുമ്പോൾ ഇവനും മേടിക്കും, ഞങ്ങൾക്ക് രണ്ടുപേരും ഒരുപോലെ ഇല്ലടാ.
പിന്നെ അല്ലാതെ.
ശരി എന്നാ ഞാൻ പോടാ.
എടാ, നീ കടയിലോട്ട് പോകണം?
ആ നീ വൈകുന്നേരം വരത്തില്ല കടയിലോട്ട്? പറഞ്ഞേ.
വൈകിട്ട് വരാം.
ഓക്കെ, ശരി ശരി.
ശരിയടാ.
അയ്യോ ചേടാ, ഇത് കൊടുത്തില്ലല്ലോ.
അപ്പോഴേ ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞല്ലേ ഈ അനന്തേട്ടൻ്റെ കയ്യിൽ പൂത്ത കാശുണ്ടെന്ന്. അപ്പൊ നിങ്ങൾ വിശ്വസിച്ചില്ല. അല്ലെങ്കിൽ പിന്നെ എപ്പോഴും ഇങ്ങനെയൊക്കെ വാങ്ങിച്ചോണ്ട് വരാൻ പറ്റുമോ?
എൻ്റെ അനു, അവൻ മരണത്തിന്റെ വക്കിൽ നിന്ന് തിരിച്ചു വന്നവനാ, അത് നാട്ടുകാരുടെ സഹായം കൊണ്ട്. നീ അവനെക്കുറിച്ച് ഇങ്ങനെ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറയല്ലേ.
അത് തന്നെയാ ഞാനും പറയുന്നത്. കരള് മാറ്റി വെക്കാൻ 50 ലക്ഷം രൂപ വേണമായിരുന്നു. നമ്മുടെ നാട്ടുകാരും പ്രവാസികളും എല്ലാവരും കൂടെ സഹായിച്ച് എന്തായാലും ഏകദേശം 1 കോടി രൂപയെങ്കിലും കിട്ടിക്കാണും.
കൊള്ളാം, 1 കോടി രൂപ അല്ലേ? എടി, 50 ലക്ഷം തികയാത്തതിന് അവൻ്റെ വീടും പറമ്പും വിറ്റിട്ടാവും ബാക്കി പൈസ ഒപ്പിച്ചത്. ഈ ഓപ്പറേഷൻ കഴിഞ്ഞ് ഒരു വർഷത്തോളം അവൻ വീട്ടിൽ കിടന്നില്ല. പിന്നെ അവൻ്റെ മരുന്നിൻ്റെ ചെലവ്.
ഇതിനൊക്കെ പ്രമുഖരായിട്ടുള്ള ഓരോ ആൾക്കാരെ കണ്ട് പിരിവും കാര്യങ്ങളും ഒക്കെ എടുത്തിട്ടായി ബാക്കിയുള്ള കാര്യങ്ങൾ നടന്നത്.
വീടും വസ്തുവൊക്കെ വിറ്റതേ അവരുടെ അടവാ. നിങ്ങളും കൊടുത്തില്ലേ 25,000 രൂപ? എനിക്ക് ഉറപ്പാ അവർക്ക് നല്ല ബാങ്ക് ബാലൻസ് കാണും.
നീ വെറുതെ ഇരുന്ന് ദൈവദോഷം പറയാതെ അടുക്കള വല്ല ജോലി ഉണ്ടെങ്കിൽ പോയി ചെയ്. പോ പോ.
നീ ഒന്ന് എന്താടാ അവിടെ? എടാ, നിന്നെ ഞാനൊന്ന് കാണണമെന്ന് കരുതിയിരിക്കുകയായിരുന്നു.
എന്താ?
നിന്റെ കടയിലൊരു മിക്സി ഞാൻ ശരിയാക്കാൻ തന്നായിരുന്നു, ഓർമ്മ വേണ്ട?
ആ ഞാനത് ശരിയാക്കി വീട്ടിൽ കൊണ്ട് കൊടുത്തായിരുന്നല്ലോ.
ആ,
എന്നാ അതിൻ്റെ കുഴപ്പം വല്ലതും ഉണ്ടോ?
അതിന് കുഴപ്പമൊന്നുമില്ല. പക്ഷെ നീ അതിന് 850 രൂപ കൂലി മേടിച്ചു, അത് ശരിയായി.
അയ്യോ അത് 850 രൂപ കൂലി മേടിച്ചതല്ല, ഞാൻ അതിനകത്ത് ഒന്ന് രണ്ട് സാധനങ്ങൾ മാറിയായിരുന്നു, അതിൻ്റെ വില 800 രൂപ. ഞാൻ കൂലിയായിട്ട് 50 രൂപ എടുത്തിട്ടുള്ളൂ.
മതിയടാ, നീ വീടടുത്ത് കിടന്ന ഒരാളല്ലേ. ഇതുപോലെ പണിയുന്ന ഒരുപാട് പിള്ളേരെ എനിക്കറിയാം. അതുകൊണ്ട് അത് വിട്. പിന്നെ വയ്യാത്തതല്ലേ എന്ന് കരുതിയിട്ടാ നിന്റെ കയ്യിലൊക്കെ കൊണ്ടു തരുന്നത്. അപ്പോൾ നമ്മളെ അങ്ങ് മുതലാക്കല്ലേ.
സത്യമായിട്ട് ഞാൻ
മതിയടാ നിന്റെ സേവനം. നീയൊക്കെ ഞങ്ങളെപ്പോലുള്ളവരുടെ ഔദാര്യത്തിലാണ് ജീവിക്കുന്നത്. അത് ഇടയ്ക്കിടയ്ക്കൊന്ന് ഓർക്കുന്നത് നല്ലതാ.
മോനെ രാ.
ആ ഫാറൂഖ്.
ആ, എന്തായി നമ്മുടെ റേഡിയുടെ കാര്യം?
ആ, അത് ശരിയായിരിക്കും.
ആ.
ഇതിന് കുഴപ്പമൊന്നുമില്ലായിരുന്നു. ഈ AC point ഇല്ലേ, അവിടുത്തെ നീഡിലൊന്നും വളഞ്ഞിരുന്ന. അത് ശരിയായി.
ഇത് വീട്ടിലില്ലെങ്കിലേ ഒരനക്കമില്ല. എത്രയാ മോനെ?
അയ്യോ, അതിന് കാശൊന്നും വേണ്ട, അതിനകത്ത് വലിയ പണിയൊന്നുമില്ല.
ചുമ്മാ ഇരടാ, ഞാൻ പണിയെടുത്താൽ കൂലി വാങ്ങണം, അത് ചെറുതായാലും വലുതായാലും. നീ ഇത് പിടിച്ചേ.
ഇതെന്തിനാ ഈ 500 രൂപ? അതിന് മാത്രം പണിയൊന്നും ഇല്ലായിരുന്നു. ഇത് തിരിച്ചു മേടിച്ചേ.
എടാ ആനന്ദ്, എൻ്റെ ഒരു സന്തോഷത്തിനായിരുന്നേ, നീ അത് വെച്ചു.
ഇക്കട സന്തോഷത്തിന് തരുന്നതായിരിക്കും, പക്ഷെ എനിക്കിപ്പോൾ ഈ സഹായങ്ങളൊക്കെ ഒരു വലിയ ദുഃഖമാക്കാം.
വന്നപ്പോഴേ നിന്റെ മുഖത്തൊരു വല്ലാത്തൊരു വിഷമം കണ്ടതാ. അത് തുറന്നു പറഞ്ഞാൽ തീരുന്നാലും നീ എന്നോട് പറ.
എനിക്ക് വയ്യാണ്ടായപ്പോൾ എന്നെ എല്ലാവരും സഹായിച്ചിട്ടുണ്ട്. ഇക്ക, നമ്മുടെ നാട്ടുകാർ, സന്നദ്ധ സംഘടനകൾ, എന്തിനും എന്നെ ഒരു പരിചയമില്ലാത്ത പ്രവാസികൾ ഉൾപ്പെടെ. അതുകൊണ്ടാണ് ഞാനിപ്പോഴും ജീവനോടുകൂടി ഇരിക്കുന്നത് തന്നെ. പക്ഷെ വേറെ കുറച്ച് ആൾക്കാരുണ്ട്, അവരുടെയൊക്കെ മുമ്പിൽ ഞാൻ ജീവിക്കാൻ അർഹതയില്ലാത്തവനാണ്.
ഛേ, എന്താണ് ഇത്? ഇതിലും വലിയ ദുഃഖങ്ങൾ നീ അതിജീവിച്ചവനല്ലേ? നീ ഇങ്ങനെ തളർന്നു പോവല്ലേ?
വിഷമം കൊണ്ട് പറഞ്ഞു പോന്നേക്കാ. ഞാനൊരു നല്ല ഷർട്ടിട്ട, എൻ്റെ മകന് നല്ലൊരു ഫുഡ് മേടിച്ചു കൊടുത്ത, ഞാൻ ചെയ്യുന്ന ജോലിക്ക് കൂലി പറഞ്ഞ, എല്ലാം അവരുടെയൊക്കെ മുമ്പിൽ ഭയങ്കര തെറ്റാ. ഇങ്ങനെയൊക്കെ ആവുമായിരുന്നെങ്കിൽ അന്ന് എന്നെ അങ്ങ് മരിക്കാൻ വിട്ടാൽ പോരായിരുന്നു ഇവർക്കൊക്കെ.
പോട്ടറാ.